നമുക്ക് nehru trophy boat race സൊസൈറ്റിയുടെ കമ്മിറ്റി ഇന്ന് വൈകിട്ട് 6:30-ക്ക് നമ്മൾ കൂടുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ ഓഗസ്റ്റ് മാസം 10-ാം തീയതിയാണ് നമ്മൾ രണ്ടാം ശനിയാഴ്ച ആണ് നമ്മൾ സാധാരണ രീതിയിൽ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തിക്കൊണ്ടത്. എന്നാൽ അത് പതിവിന് വ്യത്യസ്തമായിട്ട് നമുക്ക് വയനാട്ടിലുണ്ടായ അതിദാരുണമായ ലാൻഡ് സ്ലൈഡിനെ അനുബന്ധിച്ച് ഏകദേശം 350-ഓളം ജീവൻ നഷ്ടപ്പെടുകയും അപ്പോൾ അവരുടെ ഒരു ആദരസൂചകമായിട്ട് നമ്മൾ ഇപ്രാവശ്യം വള്ളംകളി മാറ്റിവെക്കാൻ ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചിരിക്കുകയാണ്. തുടർന്ന് ബഹുമാനപ്പെട്ട CMന്റെയും സ്റ്റേറ്റിന്റെയും നിർദ്ദേശപ്രകാരം, മിനിസ്റ്റേഴ്സിന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് സെപ്റ്റംബർ മാസം 28-ാം തീയതി 2 മണിക്ക് നമ്മുടെ nehru trophy boat race നടത്താനുള്ള ഒരു ക്രമീകരണം നടത്തുകയും അതിനെപ്പറ്റി ഒരു കമ്മിറ്റി കൂടി ഇന്ന് ആലോചിക്കുകയും ചെയ്തു. അപ്പോൾ 28-ാം തീയതി ബഹുമാനപ്പെട്ട CMന്റെ അധ്യക്ഷതയിൽ പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ച് നമ്മൾ ഈ പ്രോഗ്രാം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ വയനാടിന്റെ ദാരുണമായ ഇഷ്യൂസിന്റെ ബേസിൽ നമ്മൾ വലിയ ആഘോഷങ്ങളില്ലാതെ ഒരു ചടങ്ങ് മാത്രം, നമ്മുടെ ഒരു വള്ളംകളി മാത്രം ഒരു ദിവസത്തെ പ്രോഗ്രാമായിട്ട് നടത്താനുള്ള ക്രമീകരണം മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പതിവിന് വിപരീതമായിട്ട് നമ്മൾ ഒരു കഴിഞ്ഞ പ്രോഗ്രാമുകളൊക്കെ നമുക്ക് ഒരാഴ്ചയോളം നമുക്ക് പിന്നെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഘോഷം കൾച്ചറൽ കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആഘോഷങ്ങളൊന്നും തന്നെ വേണ്ടാന്ന് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഒരു ദിവസത്തെ 28-ാം ദിവസം ഒരു ദിവസത്തെ പ്രോഗ്രാമായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.